Bigg Boss Malayalam season സിക്സിലെ ഇന്നലത്തെ രാത്രിയിലെ ലൈവ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ജോർജ് കുട്ടി കരഞ്ഞത് സിജോക്ക് വേണ്ടിയല്ല, അത് നമ്മുടെ റോക്കി ബായ്ക്ക് വേണ്ടിയാണ്. അന്ന് നമ്മുടെ ലാലേട്ടൻ എത്തിയ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് സിജോൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് സിജോയെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് സിജോന്റെ എന്താണ് വായിൽ ഓപ്പറേഷൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഒരു പ്ലേറ്റിൽ നാല് സ്ക്രൂ ചെയ്ത് വെച്ചതും പത്ത് ബാൻഡേജ് കെട്ടിയതൊക്കെ അറിഞ്ഞപ്പോൾ നമ്മുടെ അൻസിബ ഇരുന്ന് കരഞ്ഞൊരു കരച്ചിലുണ്ട്. കണ്ണീരിങ്ങനെ കണകണകണാന്നിങ്ങനെ ഒഴുകി ഒഴുകി വരികയായിരുന്നു. അതേ നമ്മുടെ സിജോന്റെ വേദന അറിഞ്ഞിട്ടോ സിജോന് അടി കിട്ടിയത് അറിഞ്ഞിട്ടോ സിജോന് സർജറി ഉണ്ടായിരുന്നു അറിഞ്ഞിട്ടോ ഒന്നുമല്ല, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ അതിന്റെ ഉള്ള കാര്യം കൂടെ അൻസിബ തുറന്നു പറഞ്ഞു നമ്മുടെ ഋഷിയോട്. എന്താണ്, ഞാൻ കരഞ്ഞത് സിജോക്ക് വേണ്ടിയല്ല, സിജോ പുറത്തു പോയത് കൊണ്ടല്ല, സിജോന് ഇത്തരത്തിലൊരു പരിക്ക് പറ്റിയത് കൊണ്ടല്ല, റോക്കി ബായ് പുറത്തു പോയത് കൊണ്ടാണ്, റോക്കി ഞങ്ങളെ വിട്ടു പോയത് കൊണ്ടാണ്, ഞങ്ങളെല്ലാവരെയും മക്കളെ പോലെ പിള്ളേരെ പോലെ ഓമനിച്ചുകൊണ്ട് നടന്നിരുന്ന റോക്കി പുറത്തു പോയതറിഞ്ഞ് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ കരഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ അൻസിബ ഇന്നലെ ലൈവില് പിന്നൊരു കാര്യം എടുത്തു പറയാനുണ്ട്, തുറന്നു പറഞ്ഞു, ഇത് നാട്ടുകാർ കാണുന്നതാണ്, ക്യാമറ ഉള്ളതാണ്, ഇതൊക്കെ പുറത്തു പോകുമെന്നറിഞ്ഞ് അൻസിബ തുറന്ന് പറഞ്ഞു. അത് അടിപൊളിയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഉള്ളിലിരിപ്പ് ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന് പുറത്ത് വേറെ കാണിക്കുന്ന പരിപാടിയുണ്ട്. ഏഹ് അൻസിബ അത് തുറന്നു പറഞ്ഞു, അതിനകത്തൊരു വലിയ കയ്യടി ഇതന്നെ. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഇത്രയും കണ്ണീർ കണങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്? അത്രയും വലിയൊരു റിലേഷൻ ഈ ഋഷിയും അതുപോലെ തന്നെ അൻസിബയും റോക്കിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? മക്കളെ പോലെ കൊണ്ടു നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളാരും കണ്ടില്ല മക്കളെ പോലെ ഒക്കത്ത് വെച്ച് ഇത് കൊണ്ടു നടക്കുന്നതും എന്താണ് ഭക്ഷണം വാരി കൊടുക്കുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി വല്ല സവാളോ മറ്റോ ഒക്കെ കണ്ണീർ തേച്ച് വെച്ച് കരഞ്ഞതാണോന്നാവോ. നമ്മുടെ ജോർജ് കുട്ടിയുടെ മകള് നല്ല രീതിയിൽ കരയുന്നത് നമ്മൾ ദൃശ്യത്തിൽ കണ്ടിട്ടുണ്ട്, ഇതിപ്പോ ദൃശ്യമായി വീണ്ടും കണ്ടു. എന്തായാലും നമുക്ക് നോക്കാം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. എന്നാലും കുറച്ച് ഓവറാണടേ.